നമസ്കാരം, ഞാൻ ദീപ്തി. TUV Rheinland NIFE Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pump.
ആരോപണത്തിൽ അണപൊട്ടുന്ന അമർഷം. ലളിത് മോഡി വിവാദത്തിൽ BJPയിൽ കലാപം പുകയുന്നു. സുഷമ സ്വരാജിനും വസുന്ധരയ്ക്കുമെതിരെ നേതാക്കളുടെ പരോക്ഷ വിമർശനം. ആരോപണ വിധേയരായവർ രാജിവെക്കണമെന്ന് RSS നേതാവ് ഗോവിന്ദാചാര്യ. ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ കുറ്റവിമുക്തരാകുമ്പോൾ അഭിമാനത്തോടെ തിരിച്ചുവരാമെന്നും ഗോവിന്ദാചാര്യ. BJP മന്ത്രിമാർ രാജിവെക്കണമെന്ന പരോക്ഷ ആവശ്യവുമായി മുതിർന്ന നേതാവ് LK Advani രംഗത്തെത്തിയത് ഇന്നലെ. രാഷ്ട്രീയക്കാർ പൊതുജീവിതത്തിൽ ധാർമ്മികതയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് അദ്വാനി. മന്ത്രിമാർ രാജിവെക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മറ്റു പലരുമാണെന്ന് അദ്വാനിയുടെ പരോക്ഷ വിമർശനം. ചെന്നിത്തലയുടെ ഏറ്റുപറച്ചിൽ. ബാർക്കോഴ കേസിൽ കടുത്ത സമ്മർദ്ദമുണ്ടായെന്ന് രമേശ് ചെന്നിത്തല. KM മാണിക്കെതിരായ അന്വേഷണത്തിൽ UDFിൽ നിന്നും പാർട്ടിയിൽ നിന്നും സമ്മർദ്ദമുണ്ടായി. സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ലെന്നും ചെന്നിത്തല നിയമസഭയിൽ. ബാർ കേസിൽ സമ്മർദ്ദമുണ്ടായെന്ന ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് പരാമർശത്തിൽ നിയമസഭയിൽ ബഹളം. പോസ്റ്റിനെ ന്യായീകരിച്ച് ചെന്നിത്തല. വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ ഇടപെട്ടിട്ടില്ല. കേസിൽ അന്തിമ തീരുമാനം കോടതിയുടേതാണെന്നും മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആഭ്യന്തരമന്ത്രിയുടെ മറുപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക്. ബാർ കേസിൽ സമ്മർദ്ദം ചെലുത്തിയത് ആരാണെന്ന് മന്ത്രി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം. മാണിക്കെതിരായ വിജിലൻസ് നടപടി നിയമക്കുരുക്കിൽ. കേസിൽ തുടർ നടപടികൾക്ക് ആധാരമാക്കിയ വിജിലൻസ് മാനുവലിന് നിയമസാധുതയില്ലെന്ന് വിദഗ്ധർ. എക്സിക്യൂട്ടീവ് ഉത്തരവ് മാത്രമായ മാനുവൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കണ്ടെത്തലുകൾ നിർണായകമാകുമെന്ന് നിഗമനം. അരുവിക്കരയിലെ ഗണിത പ്രതീക്ഷകൾ. അരുവിക്കരയിൽ വിജയമുറപ്പെന്ന് കണക്കിന്റെ കൈപിടിച്ച് ഇടതു വലതു മുന്നണികൾ. വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രതീക്ഷകൾ കൂട്ടിക്കിഴിച്ച് സ്ഥാനാർത്ഥികൾ. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം കാത്ത് രാഷ്ട്രീയ കേരളം. ഇടതു ക്യാമ്പിലെ പ്രതീക്ഷ M വിജയകുമാറിന് 5000 വരെ ലീഡ്. 8-ൽ 6 പഞ്ചായത്തിലും മുന്നിലെത്തും. UDFന്റെ മനക്കണക്കിൽ ശബരിനാഥൻ നേടുന്ന ലീഡ് 8000 വരെ. പുതിയ വോട്ടുകളിൽ 4000-ഉം തുണയ്ക്കും. അരുവിക്കര ഫലം ഞെട്ടിക്കുമെന്ന അവകാശവാദവുമായി BJP. O രാജഗോപാലിന് 41,000 വോട്ടെന്ന് പാർട്ടി പ്രതീക്ഷ. BJPക്ക് ഇരുമുന്നണികളും മാറ്റിവെക്കുന്നത് പരമാവധി 25,000. ഫലത്തിൽ നിർണായകമാവുക ഈ വോട്ടുകൾ. വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മുതൽ തിരുവനന്തപുരം തൈക്കാട് സംഗീത കോളേജിൽ. ആദ്യ ഫലസൂചനകൾ 8:30-യോടെ. കരകയറുന്നത് ആരെന്ന് 10:30-യോടെ അറിയാം. വിധി നിമിഷത്തിന്റെ മുൾമുനയിൽ അരുവിക്കര. ടീം ഇന്ത്യക്ക് അഴിച്ചുപണി. സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകി സിംബാബ്വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ധോണി, കോഹ്ലി, റെയ്ന, ധവാൻ, രോഹിത്, അശ്വിൻ എന്നിവർക്ക് വിശ്രമം. രവീന്ദ്ര ജഡേജയെ ഒഴിവാക്കി. സിംബാബ്വെ പര്യടനത്തിൽ ടീമിനെ നയിക്കുന്നത് അജിങ്ക്യ രഹാനെ. ഹർഭജൻ സിംഗും റോബിൻ ഉത്തപ്പയും തിരിച്ചെത്തി. മുരളി വിജയ്, കേദാർ ജാദവ്, മനീഷ് പാണ്ഡെ, മനോജ് തിവാരി എന്നിവർക്ക് batting order. Axar Patel, Karan Sharma, Stuart Binny എന്നിവർ ഓൾറൗണ്ടർമാർ. മോഹിത് ശർമ്മ, സന്ദീപ് ശർമ്മ, ധവാൽ കുൽക്കർണി, ഭുവനേശ്വർ കുമാർ എന്നിവർ ബൌളിംഗ് നിരയിൽ.
ലളിത് മോഡിയുടെ ഒത്തുകളി ആരോപണത്തിൽ കുടുങ്ങിയ താരങ്ങൾക്ക് ബിസിസിഐയുടെ ക്ലീൻ ചിറ്റ്. ആരോപണം ഐസിസിയുടെ അഴിമതി വിരുദ്ധ വിഭാഗം അന്വേഷിക്കും. കളിക്കാർ കുറ്റക്കാരല്ലെന്നും BCCI secretary Anurag Thakur.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.